നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണമാണ്. നമ്മൾ തിരുവോണം ഉണ്ണുന്നതൊക്കെ അമ്മമാർ ഉണ്ണുന്നത് നിങ്ങൾ കണ്ടു. അപ്പോൾ അടുത്തത് അവിട്ടം ദിവസമാണ്. അപ്പോൾ അവിട്ടം ദിവസത്തിൽ ഞങ്ങളുടെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ അമ്മമാരെ ഒന്ന് പുറത്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ രാവിലെ അത്തപ്പൂക്കളമൊക്കെ ഇട്ടു, അമ്മമാരുടെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഊണ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തു പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ ഈ അമ്മമാരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹായവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്.
അങ്ങനെ ഞങ്ങളുടെ അമ്മമാരെല്ലാം മാതൃജ്യോതിയുടെ ഗേറ്റ് വിട്ട് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും വേണമെങ്കിൽ ചോദിക്കുക, എന്താ അമ്മമാർ നടക്കുന്നതെന്ന്. അപ്പം അതിനൊരു കാരണമുണ്ട്. കാരണം ഇന്ന് ഞങ്ങളൊരു 40ഓളം പേരാണ് സിനിമയ്ക്ക് പോകുന്നത്. അപ്പം 40 പേർക്ക് പോകുന്ന വാഹനം ഞങ്ങളുടെ റോഡിലേക്ക് കയറി വരില്ല. കാര്യം വലിയ ബസ്സാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് കയറി അകത്തേക്ക് വരില്ല, അതാണ് പ്രശ്നം.
അപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് ഇന്ന് സിനിമയ്ക്ക് പോവുകയാണേ. അപ്പൊ എല്ലാവർക്കും അതിന് സമ്മതമാണേ? പോകാവോ? ശരി, സന്തോഷത്തോടാണ് എല്ലാരും. നിർബന്ധിച്ച് നമ്മൾ ആരെയും കൊണ്ടുപോണ്ട അല്ലേ?
അങ്ങനെ ബസ്സിനകത്തേക്ക് അമ്മമാരെല്ലാവരും കയറുകയാണ്. അപ്പോൾ ഇത്തിരി ദൂരം നടക്കണം. ഇത്തിരി ദൂരം എന്ന് പറഞ്ഞാൽ ഒരു 200 മീറ്റർ നടക്കണം. കാര്യം ഞങ്ങളുടെ റോഡിലേക്ക് ചെറിയ ബസ് വരാൻ, വലിയ ബസ് വരാൻ, സോറി, വലിയ ബസ് വരാൻ വലിയ പാടാണ്. കാര്യം വേറെ എന്തെങ്കിലും ഒരു വണ്ടി വന്നാൽ പോകത്തില്ല. അപ്പോൾ ഒരു പുതിയ ബസ്സാണ് ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന ഓട്ടം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ഓട്ടങ്ങളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. എന്തായാലും അവർ എല്ലാവരെയും കയറിയിരിക്കുകയാണ്, അവരവരുടെ സീറ്റുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അമ്മമാരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലൊക്കെയാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും ഛർദ്ദിക്കാനോ അല്ലെങ്കിൽ പെട്ടെന്ന് യൂറിൻ മോഷനോ എന്തെങ്കിലും അങ്ങനെ പോകാൻ വരികയാണെങ്കിൽ നിങ്ങൾ എന്നോട് പറയണമെന്നുള്ളത് ഞാൻ എപ്പോഴും പറയും. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ പുറകിൽ നമ്മുടെ ചെറിയ വാഹനമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓച്ചിറയിലെത്തിയിരിക്കുകയാണ്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ് ആദ്യം എത്തിയത്. അപ്പോൾ അവിടെ അമ്മമാരെ ഇറക്കി. അമ്മമാർ ചിലർക്കൊക്കെ ഒരു ക്ഷേത്ര ദർശനമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം ഓച്ചിറയിലെത്തിയത്. അങ്ങനെ അമ്മമാർ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ വന്നിറങ്ങുന്നതാണ്. ഈ പരബ്രഹ്മം ആ അമ്മമാരുടെ സന്തോഷം കണ്ടോ, തുള്ളിച്ചാടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ഷേത്രങ്ങളൊന്നുമില്ല. നിങ്ങളൊക്കെ പല പാട്ടിലൂടെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ഇവിടെ വലിയ ആൽമരങ്ങളാണ്, അതിൻ്റെ അടിയിലാണ് ഇവിടെ പ്രതിഷ്ഠകളും കാര്യങ്ങളുമൊക്കെ. അപ്പം അമ്മമാർ എല്ലാവരും ഉണ്ട്. അപ്പം നമുക്കിവിടെ ജാതി ഭേദ വർണ്ണ വർഗമില്ലാതെ എല്ലാവരും ഉണ്ട്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിംസ് എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ആരെയും നിർബന്ധിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാറില്ല. പിന്നെ ഇതൊരു 10-15 ഏക്കറോളം, 10-15 അല്ല, ഒത്തിരിയും വലിയ ഏക്കറുകളുള്ള ഒരു മൈതാനമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളിടത്ത് കടകളുണ്ട്. അവർക്ക് ചില സാധനങ്ങളൊക്കെ മേടിക്കണേ മേടിക്കാം. ബാക്കിയുള്ളവർ ക്ഷേത്ര ദർശനത്തിന് പോകേണ്ടവർക്ക് പോകാം. അപ്പോൾ അങ്ങനെ അവർ പല ടീമുകളായിട്ട് പിരിഞ്ഞ് ഓരോരുത്തരോരുത്തർ ഓരോ സാധനങ്ങൾക്കൊക്കെ പോകുന്നു. ക്ഷേത്രത്തിൽ പോകേണ്ടവർ ആദ്യമായിട്ട് അവിടെ വരുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയൊരു വിശ്വാസമാണ് നന്ദികേശന്മാർ. നമ്മുടെ നാട്ടിൽ കാളകളെന്നൊക്കെ പറയില്ലേ, നന്ദികേശന്മാരെ തൊട്ട് വന്നിച്ചിട്ടാണ് അവരകത്ത് പോകുന്നത്. അപ്പോൾ പ്രായമുള്ള അമ്മമാരല്ലേ, അവർക്കൊക്കെ പല കാര്യങ്ങളും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും കാണിക്കകൾ കൊടുക്കണം. അമ്പലത്തിൽ ചിലർക്ക് ഓരോ വഴിപാടും കാര്യങ്ങളും ഒക്കെ ഇല്ലേ. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ കാണിക്കകൾ അവരുടെ എല്ലാം കയ്യിൽ കൊടുത്തു. അപ്പോൾ അവർ ഓരോരുത്തരോരുത്തരായിട്ട് ക്ഷേത്രത്തിലേക്ക് കയറുന്നതാണ്. എല്ലാ അമ്മമാരും പോകുന്നുണ്ട്.
ചെരുപ്പ് ഊരിയിട്ട് വെച്ച് പോമേ.
അവിടെ ഇങ്ങനെ ഈ ആൽത്തറയ്ക്ക് ചുറ്റുമാണ് അവർ നടക്കുന്നതും. അപ്പോൾ അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആൽത്തറയ്ക്ക് ചുറ്റുമാണ്. ഒത്തിരിയും ആൾക്കാരുള്ള ഒരു ക്ഷേത്രമാണ്. ഒത്തിരിയും ആൾക്കാർ വന്നു പോകുന്നൊരു ക്ഷേത്രമാണ്. വൃശ്ചിക മാസത്തിലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം. മറ്റ് ദിവസങ്ങളിൽ ഇവിടെ പൂജയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സാധാരണ എല്ലാ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്രമാണ്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞാണ് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 3 മണിക്ക് ഇറങ്ങി. അപ്പോൾ ഇനി വൈകുന്നേരത്തെ പൂജയും കാര്യങ്ങളൊന്നും കാണാൻ നിൽക്കാൻ ഞങ്ങൾക്ക് സമയമില്ല. അപ്പോൾ എന്തായാലും അമ്മമാരൊരു ക്ഷേത്രത്തിനൊരു വലമൊക്കെ വെച്ച് വരുവാണ്. കുറച്ച് ആൾക്കാർ പോകാത്തവർ അവിടുത്തെ ആൽത്തറകളിലൊക്കെ വന്നിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ പോകാത്തവരാണ് ഈ ഇരിക്കുന്നതൊക്കെ. അവരെല്ലാവരും വന്നിരുന്ന് ഇനി അവർക്കൊരു 3 മണി കഴിഞ്ഞില്ല, അപ്പോൾ ഒരു ചായയോ സ്നാക്സോ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ഒരു പുറത്തിറങ്ങുന്നതല്ലേ, ഇപ്പോൾ എപ്പോഴും നമുക്ക് അമ്മമാരെ പുറത്തു കൊണ്ടുവരാൻ പറ്റത്തില്ല. നമുക്കറിയുന്നൊരു ചായക്കടയായതുകൊണ്ട് ഞാൻ തന്നെ ചായ ഒഴിക്കുകയാണ്. അമ്മമാർക്ക് ചായ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു നമ്മുടെ വീട്ടിൽ കൊടുക്കുന്നതിനെ എത്ര ചായ കൊടുത്തെന്ന് പറഞ്ഞാലും പുറത്തിറങ്ങുമ്പോൾ അവരൊരു ചായയും അല്ലെങ്കിൽ ഒരു കടിയൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ അവരോടൊപ്പം ആ പടനിലത്ത് വേറെയും ചില അച്ഛനമ്മമാരൊക്കെ ഇരിക്കുന്നു. നമുക്കെല്ലാ അച്ഛനമ്മമാരും ഒരുപോലെയല്ലേ, അപ്പോൾ അവർക്കും നമ്മൾ ചായ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
തുണികളാരും ഒഴിച്ചോളല്ലേ, നമ്മുടെ തുണികളാരും ഒഴിച്ചോളല്ലേ,
അയ്യോ അവിടെ കൈ.
നിനക്ക് തരാം കേട്ടോ.
തറ കളയരുത്, തുണിയിലങ്ങും ആക്ക, മുണ്ടയിലെ കളയരുത്. ഇനി ആർക്കൊക്കെയാ ചായ കിട്ടാനുള്ളത്? ചൂടാ,
അപ്പോൾ അമ്മമാർക്ക് ചൂട് ബജ്ജി, എല്ലാവർക്കും ഓരോ ബജ്ജിയൊക്കെ കൊടുത്ത് സന്തോഷം.
ചൂടാണേ. ചായ തരാം, ചായ തരാം.
നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ്. കാണുന്നവർക്ക് ഇതൊരു വലിയ കാര്യമല്ല, ഒരു ബജ്ജിയും ചായയും മേടിച്ചു കൊടുക്കുന്ന വലിയ കാര്യമാണോ എന്ന് ചോദിക്കാം.
ചായ കിട്ടാൻ ഇനി എത്ര പേരാ ഉള്ളേ?
അല്ല, പക്ഷെ ഞങ്ങൾക്കതൊക്കെ ഒരു വലിയ കാര്യമാണ്, വലിയ സന്തോഷമാണ്. പുറത്ത് കൊണ്ടുവന്ന് ഇത്രയും അമ്മമാരെ ഒരു കുടുംബം ഒറ്റയ്ക്ക് പുറത്ത് കൊണ്ടുവന്ന് അപ്പം അവർ ഞങ്ങളോടൊപ്പം ഇരുന്ന് സന്തോഷത്തോടെ കഴിക്കുകയും വരികയും ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാണ് അവരെത്രത്തോളം ഞങ്ങളുടെ അടുത്ത് സ്നേഹത്തോടെ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ 30ഓളം അമ്മമാരെ ഒരു കുടുംബം കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നിങ്ങളതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പ്രയാസങ്ങളോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. വീണ്ടും ഞങ്ങൾ തിരികെ ഇനി കറ്റാനത്തേക്ക് പോകണം.
എടാ നമ്മളെ വണ്ടി എവിടെ ഇടുന്നേ?
ക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും അങ്ങനെ കറ്റാനം ഗാനം തിയേറ്ററിലേക്കാണ് അമ്മമാരെ എത്തിച്ചത്.
എന്താ കിച്ചായോട് പറഞ്ഞു വിട്.
അപ്പം ഫസ്റ്റ് ഷോയ്ക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ 6:15 ഷോ തുടങ്ങും. 6 മണിയായി. ഇനി അമ്മമാരെ അങ്ങ് അകത്തോട്ട് കയറ്റുക എന്നുള്ളതല്ല, നമുക്ക് വലിയ ബസ്സായതുകൊണ്ട് തിയേറ്ററിനകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, റോഡിൽ നിർത്തിയാണ്. അതൊക്കെ നമുക്കൊരു അസൗകര്യമാണ്. ഒരു ആൾ കൂടുന്തോറും നമുക്ക് വലിയ വാഹനങ്ങൾ വരുമ്പോൾ നമുക്ക് അവരെ ശകലം നടത്തിച്ചേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്തുള്ള ബുദ്ധിമുട്ടുകൾ. എന്തായാലും ചിലരെ എടുത്തിറക്കണം, ചിലരെ നമുക്ക് പിടിച്ചിറക്കണം.
എണ്ണിക്ക് എണ്ണിക്ക് അവിടുന്ന്, എണ്ണിക്ക് എണ്ണിക്ക് അവിടുന്ന്.
ചേട്ടാ അവിടെ നില്ലേ?
അമ്മമാരെല്ലാം അങ്ങനെ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. തിയേറ്ററിനുള്ളിലേക്ക് കയറുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
കേറിക്കോ കേറിക്കോ.
കാരണം ദൂരെ നിന്ന് നടന്ന് വരണം, ചിലയിടത്തൊക്കെ സ്റ്റെപ്പ് കയറണം. അപ്പോൾ അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഇത്രയും അമ്മമാരെ നമ്മൾ കൊണ്ടുവന്നു.
ഇരിക്കട്ടെ.
20 പേർക്ക്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ നിരവധി സമ്മാനങ്ങൾ.
നമ്മൾ ആൾറെഡി ടിക്കറ്റ് റിസർവ് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് ബാക്കിലുള്ള റോ എല്ലാം നമുക്കുള്ളതാണ്.
ടിക്കറ്റ് വില 500 രൂപ മാത്രം.
40 സീറ്റ് നമുക്കുള്ളതാണ്.
നറുക്കെടുപ്പ് സെപ്റ്റംബർ 27-ന്.
അപ്പോൾ എല്ലാവരെയും ബാക്കിലെ സീറ്റിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിരുത്താൻ കഴിഞ്ഞു.
കേരള സംസ്ഥാന ഭാഗ്യക്കുറി. വിശ്വസ്തം, സുതാര്യം, ജനകീയം.
അപ്പോൾ സന്തോഷത്തോടെ എല്ലാവരും സിനിമ കാണാൻ ഒരുങ്ങുകയാണ്. ഹൃദയപൂർവ്വം എന്ന സിനിമയാണ് അവർ കാണാൻ വന്നിരിക്കുന്നത്. ഫാമിലിയായിട്ട് എല്ലാവർക്കും ഇരുന്ന് കാണാം.
എനിക്ക് ഒത്തുപോവാൻ പറ്റില്ല.
അപ്പം എല്ലാ അമ്മച്ചിമാരും സന്തോഷത്തോടെ ഇതിനകത്ത്
കാരണം സ്വീറ്റാണ്, വർഷങ്ങളായി ഒപ്പമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോ പ്രോബ്ലം എന്താ?
Mathrujyothiയിൽ മുമ്പ് നിന്നിട്ടുള്ളവരൊക്കെ പലപ്പോഴും സിനിമയ്ക്ക് വന്നിട്ടുള്ളവരാണ്.
പ്രോബ്ലംസ്.
പുതുതായിട്ട് വന്നിട്ടുള്ളവരിൽ പലരും 10 വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ വരുന്നവരൊക്കെയുണ്ട്.
ഇതെന്തുവായി കാണിക്കുന്നേ? എഴുന്നേര്.
Hi mummy.
ഇരിക്കുന്നതിനുള്ള ഇടിയാണ്.
മഞ്ഞളുണ്ടെങ്കിൽ ആരോഗ്യവുമുണ്ട്.
ചിലർ ഒരു സീറ്റിൽ രണ്ടുപേരുടെ ചേർന്നിരിക്കും, മാറിയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും അങ്ങനെ സീറ്റിലൊക്കെ ഇരുന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനി രാധാമണിയമ്മയാണ്. രാധാമണിയമ്മയെ എടുത്തു കൊണ്ടുവരണം. കാര്യം സ്റ്റെപ്പ് കയറാൻ വയ്യ, വേറെ വഴിയില്ല. അപ്പോൾ എടുത്തുകൊണ്ട് തന്നെ പോവുകയാണ്.
പ്രവാസത്തിനും വേതാള വന്നില്ല പോന്നെ. കൊണ്ടുവന്നങ്ങ് വെച്ച്.
Network problem. No internet. Connect to Wi-Fi. Wi-Fi? Here. Which network? Our own internet. K-phone.
ഓരോരുത്തരൊക്കെ തലേ മുണ്ടിട്ട് കേട്ടോ, തലേ മുണ്ടൊക്കെ ഇട്ട് കേട്ടോ.
പല അമ്മമാരും AC-യിലാണ് ഇരുന്നത്. അപ്പം ചിലർക്കൊക്കെ നല്ല തണുപ്പായി തലവഴിയ മുണ്ടിട്ടു. ഏകദേശം 9 മണിയായി. ഇനി ഞങ്ങൾ വീട്ടിൽ ചെന്ന് വേണം അമ്മമാരുടെയൊക്കെ തുണി മാറാനും അവർക്ക് മരുന്ന് കൊടുക്കാനും ഒക്കെ. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോടൊപ്പം അമ്മമാരെല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു. നമ്മൾ ഒരു 3 മണിക്കിറങ്ങി 9 മണി വരെ അമ്മമാരെല്ലാവരും സന്തോഷത്തോടെ വന്ന് ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് എല്ലാവരും തിരികെ വീട്ടിലേക്ക് പോകുന്നതാണ്.
അയ്യോ, അവരെ ഡാൻസ് കളിയൊന്നും കാണേണ്ടതായിരുന്നു. തങ്കം, ഓ, ഇന്ദിരമ്മയുടെ ഓ വണ്ടിക്കകത്തിരുന്നു കൊണ്ട്.
അമ്മമാരെ അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയി, പക്ഷേ അതിനുശേഷം സിനിമയ്ക്ക് കൊണ്ടുപോയി. എന്തായാലും ഈ ഓണ ദിവസമായിട്ട് അമ്മമാരെ ഇങ്ങനെ കൊണ്ടുപോകാൻ നമ്മളെ സഹായിച്ച, ഞാൻ എപ്പോഴും പറയുന്ന പോലെ പേരെടുത്ത് പറയുന്നില്ല, പലരും ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു തന്നതുകൊണ്ടാണ് അമ്മമാരെ ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്. തുടർന്ന് ഈ അമ്മമാരെ ഇതുപോലെ സന്തോഷത്തോടെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ സഹായവും സപ്പോർട്ടും ഒക്കെ വേണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ, ഇനിയും അമ്മമാർക്ക് ഓണ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.